ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ നോമ്പിൻ്റെ 8-ാമത്തെ ദിവസം. ഇന്ന് പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാൾ കൊണ്ടാടുന്ന ദിവസം കൂടിയാണ്. നമ്മളിന്ന് വിശുദ്ധ കുർബാനയിലെ സങ്കീർത്തന ഭാഗത്തെക്കുറിച്ച് ധ്യാനിക്കാനായിട്ട് പോവുകയാണ്. കർത്താവേ മമ രാജാവേ എന്ന് തുടങ്ങുന്ന ഗീതം. യഹൂദന്മാർക്ക് ഒരേ ഒരു ദേവാലയം ഉണ്ടായിരുന്നുള്ളൂ, അത് ജെറൂസലേം ദേവാലയമായിരുന്നു. ഈ ലോകത്തിൻ്റെ ഏതൊക്കെ ഭാഗത്ത് അവർ താമസിച്ചാലും പെസഹാ കാലത്ത് ആണ്ടിലൊരിക്കൽ കൂട്ടം കൂട്ടമായി ലോകത്തിൻ്റെ നാനാഭാഗത്തുള്ള യഹൂദന്മാർ ജെറൂസലേം ദേവാലയത്തിലേക്ക്, കർത്താവിൻ്റെ വാഗ്ദാന പേടകം സ്ഥിതി ചെയ്തിരുന്ന ആ ആലയത്തിലേക്ക് ദൈവ സാന്നിധ്യം അനുഭവിച്ചറിയാൻ വേണ്ടി വരുമായിരുന്നു. അവർ വരുമ്പോൾ ഈശോയെ ദൈവത്തെ കാണാനുള്ള തീക്ഷ്ണത കൊണ്ട് സങ്കീർത്തനങ്ങൾ പാടി കൈകളൊക്കെ കൊട്ടി തപ്പൊക്കെ കൊട്ടി വളരെ സന്തോഷത്തോടു കൂടിയാണ് അവർ വന്നിരുന്നത്. ആ ഒരു വരവിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടാണ് നമ്മുടെ കുർബാനയിലെ സങ്കീർത്തനത്തിൽ നമ്മൾ പങ്കുചേരേണ്ടത്. അപ്പം നമുക്ക് ദൈവത്തെ കാണാനുള്ള കൊതിയോടെ ആ യഹൂദന്മാരെങ്ങനെയാണോ വർഷത്തിലൊരിക്കൽ കർത്താവിൻ്റെ വാഗ്ദാന പേടകം സ്ഥിതി ചെയ്തിരുന്ന ആ ആലയത്തിനുള്ളിലേക്ക് പ്രവേശിച്ച് അവിടുത്തെ സാന്നിധ്യം അനുഭവിക്കാൻ കൊതിച്ചിരുന്നത്, അതുപോലെ കർത്താവിൻ്റെ ആലയത്തിൽ എത്തിച്ചേർന്ന് കർത്താവിനെ കാണാനുള്ള കൊതിയോടുകൂടെ നമുക്ക് നാളെ മുതൽ ആ സങ്കീർത്തനം ആലപിക്കാനായിട്ട് പരിശ്രമിക്കണം. സന്മനസ്സുള്ളവർക്ക് സമാധാനം.